മുൻ മാനേജർ വിപിനെ മർദ്ദിച്ചെന്ന കേസിൽ തന്റെ ഭാഗം നടൻ unni mukundan വിശദീകരിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി വിപിൻ കുമാർ. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും വിപിനെ അടിച്ചിട്ടില്ലെന്നും unni mukundan പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് വിപിൻ കുമാറും പറയുന്നത്. unni mukundan തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിപിൻ പറഞ്ഞത്. വിപിൻ കുമാർ തന്റെ മാനേജർ അല്ലെന്നാണ് unni mukundan ആവർത്തിച്ച് വ്യക്തമാക്കിയത്. എന്നാൽ താൻ അദ്ദേഹത്തിന്റെ മാനേജർ അല്ലെന്ന വാദം തെറ്റാണെന്നും unni mukundan അഭ്യർത്ഥിച്ചിട്ടാണ് സന്തത സഹചാരിയായി കൂടെ നിന്നതെന്നും വിപിൻ പറഞ്ഞു. unni mukundan അഞ്ചു വർഷം ഡേറ്റില്ലെന്ന് മാനേജർ അല്ലാത്ത ഒരാൾ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും വിപിൻ ചോദിച്ചു. താരത്തിന്റെ പേരും പറഞ്ഞ് ആരോടും താൻ വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടില്ല. ഇപ്പോൾ unni mukundan തനിക്കെതിരെ ഉന്നയിക്കുന്നതെല്ലാം മർദ്ദിച്ചതിന് താൻ കേസ് കൊടുത്തതിന് ശേഷം ആരോപിക്കുന്നവയാണ്. ആദ്യം അദ്ദേഹം ഞാൻ മാനേജർ അല്ലെന്ന് പറഞ്ഞു. അഞ്ചു വർഷം അദ്ദേഹത്തിന് ഡേറ്റ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞതായും ആരോപിക്കുന്നുണ്ട്. ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിക്ക് അഞ്ചു വർഷത്തേക്ക് ഡേറ്റ് ഇല്ലെന്ന് പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ മാനേജർ അല്ലെങ്കിൽ അതെല്ലാം ഉണ്ണിയിലേക്കല്ലേ നേരിട്ട് വരിക. ഉണ്ണിക്ക് ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഉണ്ണിയിലേക്ക് എത്താൻ ഞാൻ മാത്രമാണോ വഴി? അഞ്ചു വർഷം അദ്ദേഹത്തിന് ഡേറ്റ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ ഉണ്ണിക്ക് സിനിമ കിട്ടില്ലേ? ഇതെല്ലാം ആളുകൾ വിശ്വസിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്, വിപിൻ കുമാർ പറഞ്ഞു. unni mukundan വേണ്ടി വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം താരത്തിന്റെ അറിവോടെയാണെന്നും വിപിൻ ആരോപിച്ചു. ഉണ്ണിയുടെ സമ്മതമില്ലാതെ ഞാൻ ആരോടും വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല. അങ്ങനെ പറയുന്നതിലൂടെ എനിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ഉണ്ണി പറഞ്ഞിട്ടാണ് ചോദിച്ചത്. അതെല്ലാം അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ അതിലൂടെ എനിക്ക് എന്ത് നേട്ടമാണുള്ളത്? വിവാഹമാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ കഴിക്കാം. കഴിഞ്ഞ ആറു വർഷമായുള്ള unni mukundan career graph എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ചെന്ന് ചാടിയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അവയെല്ലാം സോഷ്യൽ മീഡിയയിലും ഗൂഗിളിലുമെല്ലാം ലഭ്യമാണ്. അദ്ദേഹത്തിന്റെ ഫീമെയിൽ ആക്ടിവിറ്റീസിന്റെ ഹിസ്റ്ററി എല്ലാം അവിടെ ലഭ്യമാണ്. അത്തരത്തിലുള്ള പല മോശം പെരുമാറ്റങ്ങളും ഉണ്ണി നടത്തിയിട്ടുണ്ട്. ഫിലിം ഫ്രറ്റേണിറ്റിക്കുള്ളിലുള്ളവരെയും മാധ്യമപ്രവർത്തകരെയും കയ്യേറ്റം ചെയ്ത സംഭവങ്ങൾ വരെയുണ്ട്. ഇത്തരം വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതെല്ലാം പല സ്ഥലങ്ങളിലുമുണ്ട്. unni mukundan മോശം പെരുമാറ്റം നടത്തിയതായുള്ള ഹിസ്റ്ററി നിലവിലുണ്ട്. ഈ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സഹായിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, വിപിൻ പറഞ്ഞു. unni mukundan ശമ്പളത്തിന് നിർത്തിയിട്ടുള്ള ആളല്ല താനെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ മിഖായിൽ ഇറങ്ങിയ സമയത്താണ് ആദ്യമായി unni mukundan ഫോണിൽ സഹായം അഭ്യർത്ഥിച്ചതെന്നും വിപിൻ വ്യക്തമാക്കി. മാമാങ്കം സിനിമയുടെ പ്രൊമോഷനിൽ ദുബായിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നത്. സിനിമയിൽ ഇത്ര വർഷമായിട്ടും കരിയർ വളർച്ചയില്ലെന്ന് പറഞ്ഞ് തന്നെ സഹായിക്കണമെന്ന് അദ്ദേഹം ഇങ്ങോട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നു. എന്നെയും സഹായിക്കാമോ, കൂടെ നിൽക്കാമോ എന്നെല്ലാമാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ദുബായിൽ നിന്നും ഞാൻ നാട്ടിലേക്ക് വന്നത്. ഞാൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഒന്നിച്ച് പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്തത്. അന്നു മുതൽ പിന്നീട് ഇങ്ങോട്ട് സന്തത സഹചാരിയായി ഞാൻ കൂടെ ഉണ്ടായിരുന്നു. unni mukundan ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നും വിപിൻ പറഞ്ഞു. വിപിന്റെ ഈ വിശദീകരണത്തിന് മുൻപ് unni mukundan തന്റെ ഭാഗവുമായി രംഗത്ത് വന്നിരുന്നു. unni mukundan വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടാഴ്ച മുൻപ് അറിയാത്ത ഒരു നമ്പറിൽ നിന്നും ഒരു സ്ത്രീയുടെ കോൾ വന്നിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ താനത് മുഖവിലക്കെടുത്തില്ല. തനിക്ക് പരിചയമുള്ള മൂന്നാല് പേരുടെ പേര് ഇവിടെ എടുത്തു പറഞ്ഞിരുന്നു. അതിലൊരു പേര് വിപിന്റേതായിരുന്നു. വേറെ ഒരു അടുത്ത സുഹൃത്തിന്റെ പേരും പറഞ്ഞു. രണ്ടുപേരെയും ഇക്കാര്യം വിളിച്ച് സംസാരിച്ചു. തെളിവുകളോടെ കാര്യങ്ങൾ ഡി ജി പിക്ക് പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. വധഭീഷണി മുതൽ പെണ്ണുകേസ് വരെയുള്ള കാര്യങ്ങൾ അതിലുണ്ട്.
മലയാളത്തിലെ പ്രമുഖയായ ഒരു നടി വിളിച്ച് മോശമായ അനുഭവങ്ങൾ ഉണ്ടായതായി പറഞ്ഞു. വിപിൻ തന്നെക്കുറിച്ച് പറഞ്ഞ മോശമായ ചില കാര്യങ്ങളും പറഞ്ഞു. സുഹൃത്തായ സംവിധായകനോട് ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹം വിപിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ മാപ്പ് പറഞ്ഞു. ഉണ്ണി നേരിട്ട് വിളിച്ച് സംസാരിച്ച് സോൾവ് ചെയ്യണം എന്ന് സുഹൃത്ത് പറഞ്ഞതിന്റെ പേരിലാണ് താൻ വിപിനെ കാണാൻ പോയത്. വിപിനെ താൻ അടിച്ചിട്ടില്ല. താൻ നുണ പറയാറില്ല. ചെയ്ത കാര്യം സമ്മതിക്കാൻ മടിയില്ല. പുള്ളി ചെയ്ത കാര്യങ്ങൾ പൊറുക്കാൻ പറ്റാത്തതാണ്. തർക്കത്തിന്റെ ഇടയിൽ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു എന്നത് സത്യമാണ്. പുള്ളി പേടിച്ചിട്ട് കരഞ്ഞു. മാപ്പ് പറഞ്ഞു. മാപ്പ് എഴുതി നൽകാനാണ് താൻ ആവശ്യപ്പെട്ടത്. ഇനി അങ്ങോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാനില്ല. ഇനി അങ്ങോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാനാകില്ലെന്നും പറഞ്ഞു. വൈകുന്നേരം ഇത് ടൊവിനോ വിഷയമായാണ് വാർത്ത വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിപിനെതിരെ ഒരു പ്രമുഖ നടി ഫെഫ്കയിലോ മറ്റോ പരാതി കൊടുത്തിട്ടുണ്ട്. ടൊവിനോയുടെ സിനിമയുടെ കാര്യം ഇതിലേക്ക് വലിച്ചിട്ടത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ്. വളരെ മോശം കാര്യം വിപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് തെളിവുകളോടെ പിടിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്, unni mukundan പറഞ്ഞു. വേറൊരു നടനെ കുറിച്ചും താൻ മോശം പറയില്ല. ടൊവിനോയും താനും നല്ല സുഹൃത്തുക്കളാണ്. മറ്റുള്ളവരുടെ സിനിമകളെ താൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇതൊരു അടിക്കേസല്ല. താൻ എല്ലാവരെയും പോലെ സ്ട്രഗിൾ ചെയ്ത് സിനിമയിൽ വന്നതാണ്. അതേക്കുറിച്ച് പറയുന്നത് ഇഷ്ടമല്ല. തനിക്ക് ലോബിയില്ല, ഗോഡ്ഫാദർമാരുമില്ല. തന്റെ അവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നും നടൻ കൂട്ടിച്ചേർത്തു. തന്നെ തകർക്കാനുള്ള തിരക്കഥയിലെ ഒരു ഉപകരണം മാത്രമാണ് വിപിൻ. പലരെയും സംശയമുണ്ട്. താൻ വളരുന്നത് തടയിടാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. വിപിനെ താൻ അടിച്ചുവെന്ന് തെളിയിച്ചാൽ അഭിനയം നിർത്താൻ തയ്യാറാണെന്നും തന്നെ ക്രിമിനലായി കാണരുതെന്നും unni mukundan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മേപ്പടിയാൻ എന്ന സിനിമ താൻ വീട് പണയം വെച്ച് നിർമ്മിച്ച സിനിമയാണ്. എന്നാൽ അതിന് സംഘം ഫണ്ട് ചെയ്തു എന്നാണ് വന്നത്. ഷെഫീഖിന്റെ സന്തോഷം ചെയ്തപ്പോൾ അവൻ മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനാണെന്ന് പറഞ്ഞു. മാളികപ്പുറം ചെയ്തപ്പോൾ ഹിന്ദുത്വ അജണ്ട എന്നും ജയ് ഗണേഷ് ചെയ്തപ്പോൾ പ്രൊപ്പഗണ്ട സിനിമയെന്നും പറഞ്ഞു. marco വന്നപ്പോൾ അത് കണ്ടിട്ടാണ് കേരളത്തിൽ വയലൻസ് വന്നതെന്നായി. താൻ തുടരുമെന്ന് പറഞ്ഞാണ് unni mukundan വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.